ചാണക്യനീതി, വിജയത്തിലേക്കുള്ള താക്കോൽ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മഹാമനസ്സിന്റെ വാക്കുകൾക്ക് ഇന്നും നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടാൻ കഴിയുന്നതെങ്ങനെയാണെന്ന്? chanakyan, കൗടില്യൻ, ബുദ്ധിയുടെയും തന്ത്രത്തിന്റെയും അതുല്യനായ ആചാര്യൻ. അദ്ദേഹത്തിന്റെ നീതിസാരങ്ങൾ വെറും ഉപദേശങ്ങളല്ല, വിജയകരവും അർത്ഥവത്തുമായ ഒരു ജീവിതം നയിക്കാനുള്ള പ്രായോഗിക പാഠങ്ങളാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണോ? ധനം, അധികാരം, ബന്ധങ്ങൾ, ഇതിലെല്ലാം നിങ്ങൾ മികവ് പുലർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അറിയുക, ബുദ്ധിയെ മൂർച്ച കൂട്ടാൻ, ശത്രുക്കളെ തിരിച്ചറിയാൻ, ഒരു നേതാവായി വളരാൻ, സമ്പത്ത് നേടാനും നിലനിർത്താനും ഈ നിമിഷം മുതൽ ചാണക്യനീതി നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. 1. നേതാവിന്റെ ഗുണങ്ങൾ, ലീഡേഴ്സ് ക്വാളിറ്റീസ്. ഒരു യഥാർത്ഥ നേതാവിനുണ്ടായിരിക്കേണ്ട പ്രധാന ഗുണങ്ങൾ chanakyan എടുത്തു പറയുന്നു. അച്ചടക്കവും വിനയവും. ഒരു നേതാവ് ആദ്യം സ്വയം നിയന്ത്രിക്കുന്നവനും സെൽഫ് ഡിസിപ്ലിൻഡ് വിനയമുള്ളവനുമായിരിക്കണം. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ മറ്റുള്ളവരെ നയിക്കാൻ അർഹനല്ല. ശ്രദ്ധയും നിരീക്ഷണവും. കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുകയും ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നവർക്കേ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. ലക്ഷ്യബോധം. ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കാതെ അചഞ്ചലമായി മുന്നോട്ടു പോകാനുള്ള കഴിവ്. ഒരു സിംഹത്തെപ്പോലെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 2. പണത്തിന്റെ പ്രാധാന്യവും ഉപയോഗവും, വെൽത്ത് മാനേജ്മെന്റ്. പണം സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനം അത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. സമ്പാദ്യം, സേവിംഗ്. വരുമാനത്തിന്റെ ഒരു പങ്ക് ഭാവി ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കണം. കഷ്ടകാലത്ത് സഹായിക്കാൻ സമ്പാദ്യം മാത്രമേ ഉണ്ടാകൂ. കൈകാര്യം ചെയ്യാനുള്ള ജ്ഞാനം. പണം വെറുതെ കൂട്ടിയിടുകയല്ല, മറിച്ച് ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കുകയും ഇൻവെസ്റ്റിംഗ് ആവശ്യാനുസരണം ഉപയോഗിക്കുകയും വേണം. അമിതമായി ചെലവഴിക്കുന്നവനും തീരെ ചെലവഴിക്കാത്തവനും ഒരുപോലെ അപകടത്തിലാണ്. ധർമ്മം. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനും നല്ല കാര്യങ്ങൾക്കുമായി പണം ഉപയോഗിക്കണം. പണം സൽക്കർമ്മങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ അതിന്റെ മൂല്യം വർദ്ധിക്കുന്നു. 3. ബന്ധങ്ങൾ നിലനിർത്തേണ്ട രീതി, റിലേഷൻഷിപ്സ്. ബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ വിജയത്തിന് നിർണായകമാണ്. സഹായികളെ തിരഞ്ഞെടുക്കൽ. നമ്മെ സത്യസന്ധമായി ഉപദേശിക്കുകയും ദുരിതകാലത്ത് കൂടെ നിൽക്കുകയും ചെയ്യുന്ന വിശ്വസ്തരായ സുഹൃത്തുക്കളെയും ഉപദേശകരെയും മാത്രം കൂടെ നിർത്തുക. ശത്രുക്കളെ തിരിച്ചറിയുക. അടുത്തു നിൽക്കുന്നവരിൽ ആരാണ് യഥാർത്ഥ ശത്രുവെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഒരു നേതാവിനുണ്ടായിരിക്കണം. സംസാരം നിയന്ത്രിക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുകയും സ്വന്തം പദ്ധതികൾ പൂർത്തിയാകും വരെ രഹസ്യമായി വയ്ക്കുകയും ചെയ്യുക. 4. സമയം പാഴാക്കരുത്. Value of time, hard work. വിജയത്തിനുള്ള അടിസ്ഥാനപരമായ തത്വമാണിത്. കർമ്മനിരതനാവുക, മടിയെ ഉപേക്ഷിക്കുക. നാളത്തേക്ക് മാറ്റിവെക്കാതെ ഓരോ നിമിഷവും കഠിനാധ്വാനം ചെയ്യുക. പഠനം തുടരുക. അറിവാണ് ഏറ്റവും വലിയ ശക്തി. മരണം വരെ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. ലോകത്തെ നയിക്കാൻ അറിവുള്ളവർക്കേ സാധിക്കൂ. അവസരങ്ങൾ ഒരു നദിയിലെ ഒഴുക്കുപോലെയാണ് സമയം. നഷ്ടപ്പെട്ടാൽ തിരികെ വരില്ല. അതിനാൽ മുന്നിൽ വരുന്ന ഓരോ അവസരവും ബുദ്ധിപൂർവ്വം പ്രയോജനപ്പെടുത്തുക.